Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് പരാജയം. 1-നെതിരെ 2 ഗോളുകൾക്ക് ബ്രൈറ്റനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഇന്നത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. ബ്രൈറ്റന്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു മത്സരം. ആദ്യ പകുതിയിൽ ഡാനി വെൽബാക്ക്, നമുക്കറിയാം മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ താരമായിരുന്നു. വെൽബാക്കിന്റെ ഗോളിലൂടെ ബ്രൈറ്റനാണ് ലീഡെടുത്തത്. ദിയാലോയുടെ ഗോളിലൂടെ manchesterunited ഒപ്പമെത്തിയ മത്സരമായിരുന്നു. മത്സരം സമനിലയിൽ അവസാനിക്കുമെന്ന് കരുതിയ സമയത്താണ് പെഡ്രോയിലെ ഗോളിലൂടെ ബ്രൈറ്റൺ വിജയിച്ചു കയറുന്നത്. നിലവിൽ രണ്ട് മത്സരങ്ങളിൽ നിന്നും ബ്രൈറ്റൺ 6 പോയിന്റായി. കഴിഞ്ഞ സീസണിൽ ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ അതേ പ്രകടനം തന്നെയാണ് നിലവിൽ ഈ സീസണിലും ബ്രൈറ്റൺ കാഴ്ചവെക്കുന്നത്. തുടക്കത്തിൽ മികച്ച പ്രകടനമാണ്. രണ്ട് മത്സരങ്ങൾ കളിച്ചു, 6 പോയിന്റായി. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻസിൽ മഗ്വയറുടെ ഇന്നത്തെ ഒരു അലസത അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു പിഴവിൽ നിന്ന് തന്നെയാണ് ശരിക്കും ആദ്യത്തെ ഗോൾ വന്നത്. മഗ്വയറുടെ ശരിക്കും ആദ്യ 11-ൽ മഗ്വയറുടെ സ്ഥാനം ശരിക്കും തെറിക്കുമോ എന്ന് തോന്നിക്കുന്നുണ്ട്. ആ രീതിയിലായിരുന്നു ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഒക്കെ പ്രകടനം. എന്തായാലും manchesterunited പരാജയപ്പെട്ടിരിക്കുന്നു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ എവേ മത്സരത്തിൽ. നിലവിൽ രണ്ട് മത്സരങ്ങളിൽ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് 3 പോയിന്റാണ്. ആദ്യ മത്സരത്തിൽ യുണൈറ്റഡ് വിജയിച്ചിരുന്നു. ബ്രൈറ്റൺ ആവട്ടെ കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു ബ്രൈറ്റൺ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ.